ആഗോള ayyappa സംഗമത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് NSS. ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കുമെന്ന് ഉറപ്പു ലഭിച്ചതായി NSS സംസ്ഥാന വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ പറഞ്ഞു. ആചാര സംരക്ഷണമാണ് എൻ എസ് എസിന്റെ നിലപാടെന്ന് സംഗീത് കുമാർ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും വിശ്വാസം സംരക്ഷിച്ചുകൊണ്ടും നടത്തുന്ന ആ പരിപാടി ഞ നായർ സർവീസ് സൊസൈറ്റിക്ക് ഒരു എതിർപ്പുമില്ല. ഞങ്ങളതുമായിട്ട് സഹകരിക്കാനാണ് ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ ദേവസ്വം മന്ത്രി പിന്നെ വളരെ ഇതായിട്ട് പറയുക തന്നെ ഉണ്ടായി. ഈ ആഗോള ayyappa സംഗമം ശബരിമലയിലത്തെ ആചാരങ്ങളെല്ലാം സംരക്ഷിച്ചുകൊണ്ടും വിശ്വാസങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും മാത്രമായിരിക്കും നടത്തുന്നതെന്ന് അദ്ദേഹം അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കത് എതിർക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ നായർ സർവീസ് സൊസൈറ്റിക്ക് രാഷ്ട്രീയമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി വിശ്വാസ സംരക്ഷണം, ആചാര സംരക്ഷണമാണ്. അതിലെന്തെങ്കിലും കോട്ടം തട്ടുമ്പോൾ മാത്രമേ നായർ സർവീസ് സൊസൈറ്റി ഈ മേഖലയിൽ, ആത്മീയ മേഖലയിൽ രംഗത്ത് വരാറുള്ളൂ.
ayyappa സംഗമത്തെ ചൊല്ലി ഉയർന്ന വിവാദത്തിൽ രൂക്ഷമായ ഭാഷയിലായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
വർഗീയവാദികൾക്കെതിരായ പോരാട്ടത്തിൽ തന്നെ നല്ല പങ്ക് വഹിക്കേണ്ടുന്നൊരു വിഭാഗമാണ് വിശ്വാസികൾ. അല്ലാണ്ട് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും മാത്രമല്ല വർഗീയതക്കെതിരായ പോരാട്ടത്തിന്റെ മുമ്പിൽ വരേണ്ടവർ. വിശ്വാസികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം അങ്ങനെ തന്നെയാണ്. ശബരിമലയിൽ വരുന്ന ഭക്തജനങ്ങളുടെ ഒരു ആഗോള സംഗമമാണല്ലോ ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ട് നടക്കാൻ അവർ തീരുമാനിച്ചത്. അതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ലോകത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് വരുന്നവർ ഞങ്ങളോട് തന്നെ ഈ കാര്യം പങ്കുവച്ചിട്ടുണ്ട് എന്ന്. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ അവർ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഭക്തന്മാർ മുഴുവൻ കേന്ദ്രീകരിച്ച് ശബരിമലയുടെ തന്നെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ കുറേയും കൂടി മുമ്പോട്ടേക്ക് പോകുന്നതിന് അവരെ പ്രാപ്തമാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിൽ എന്താ ഇത്ര വലിയ പ്രയാസം? ഞങ്ങൾക്കൊരു പ്രയാസമില്ല. എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കും, വർഗീയവാദികൾ ഒന്നിനെയും ക്ഷണിക്കൂല. അങ്ങനെയാണ് കാര്യം.
ഗോപാൽ ശീലാസനൽ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിങ് ഗോപാൽ ശീലാസനൽ. മുന്നണിയിൽ നിന്ന്, ഇടതുപക്ഷത്ത് നിന്ന് അകന്നുപോയ വിശ്വാസികളെ തിരികെ എത്തിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം കൂടിയുള്ള സംഗമമായതിനാൽ രാഷ്ട്രീയമായ എതിർപ്പ് മറുഭാഗത്ത് ബി ജെ പി ഉയർത്തുന്നുണ്ട്, ആ വോട്ട് ചോർച്ച ഒഴിവാക്കുന്നതിനായി. എന്നാൽ NSS ഇപ്പോൾ എടുക്കുന്നത് കൃത്യമായ ഒരു നിലപാടല്ലേ? വിശ്വാസികൾക്കൊപ്പം നിന്നാൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന സൂചന തന്നെയല്ലേ ഈ പ്രതികരണത്തിലൂടെ NSS സർക്കാരിന്, സി പി ഐ എമ്മിന് നൽകുന്നത്?
sujaya, ആഗോള ayyappa സംഗമം നടത്താനുള്ള തീരുമാനം സർക്കാർ എടുത്തതിന് പിന്നാലെ തന്നെ വലിയ വിവാദങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് ഉണ്ടായത്. ആദ്യം സ്റ്റാലിനെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഉണ്ടായതെങ്കിൽ പിന്നീട് ബി ജെ പിയും കോൺഗ്രസും അടക്കം സർക്കാർ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചു. ഇപ്പോൾ ഈ വിവാദങ്ങളൊക്കെയും കത്തി നിൽക്കുമ്പോൾ സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് N S S. N S എസിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സംഗീത് കുമാർ അറിയിച്ചത് എല്ലാവിധ സഹകരണവും ആഗോള ayyappa സംഗമവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നൽകും എന്നതാണ്. കാരണം വിശ്വാസങ്ങൾ സംരക്ഷിക്കുക ആചാരങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് എൻ എസ് എസിന്റെ പൊതു നിലപാട്. ഈ പരിപാടി, അതായത് ayyappa സംഗമം, എല്ലാ വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിച്ചുകൊണ്ടാകും നടത്തുക. അയ്യപ്പ ഭാഗത്ത് നിന്ന് എൻ എസ് എസിന് കൂടുതൽ രീതിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട ആവശ്യമില്ല. എവിടെയെങ്കിലും വിശ്വാസങ്ങൾക്ക് കോട്ടം തട്ടുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ എൻ എസ് എസ് രംഗത്ത് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ പിന്തുണ ഉറപ്പാക്കും എന്ന ഒരു പ്രഖ്യാപനമാണ് എൻ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ സി പി എമ്മും ഈ വിമർശനം ഉന്നയിക്കുന്നവർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വർഗീയവാദികൾ ആരാണ് എന്ന് ജനങ്ങൾ തന്നെ തിരിച്ചറിയണം. അതിൻ്റെ നടപടി എന്താണ്, എന്ത് തീരുമാനമെടുക്കണമെന്ന് ജനങ്ങൾ തന്നെ മുൻകൈ എടുക്കണം എന്ന തരത്തിലേക്കുള്ള പ്രതികരണമാണ് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിലും ഇനി വിശദമായ ചർച്ചകൾ തന്നെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, ഗോപാൽ ശില സനലാണ് നമുക്കൊപ്പം ചേർന്നത്.